ഹലോ ഗൈസ്, അങ്ങനെ ഈ കല്യാണത്തിന്റെ തലേ ദിവസം അനിയുടെ മനസ്സിലേക്ക് ഓരോ ചീത്ത ചിന്തകൾ ഇങ്ങനെ കടന്നു വരികയാണ്. ഞാൻ രാത്രി സമയം നന്ദുവിനെ കാണാൻ പോവുകയെ ആരെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ എന്റെ കല്യാണം മുടങ്ങില്ലേ, ഇങ്ങനെയൊക്കെ അനി അവസാന നിമിഷം വെച്ച് വേണ്ടാത്ത രീതിയിലൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റിനെ കാണിക്കുന്നത് അനിയുടെ കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അപ്പൊ അനിയുടെ പ്രായക്കാരായിട്ടുള്ള കുറച്ച് ബന്ധുക്കളൊക്കെ അനന്തപുരി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഹാ എടാ അനി, നിന്നെ ഇപ്പൊ കാണാൻ പോലും കിട്ടുന്നില്ല കേട്ടോ. എടാ അനി, നീ ഇത്ര പെട്ടെന്ന് കല്യാണമൊന്നും കഴിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഏതായാലും ഒരു കവിത എഴുതിയതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. ഇതൊന്നും കേട്ടിട്ടും അനി മറുത്തൊന്നും പറഞ്ഞില്ല കേട്ടോ. അനി ഇങ്ങനെ വെറുതെ പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പൊ അതിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, അനി എന്താ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത പോലെ, എന്താ നിനക്ക് ടെൻഷൻ ഉണ്ടോ? ഇവനെ താലി കെട്ടാൻ ടെൻഷൻ കാണും. എടാ നീ പേടിക്കണ്ട, അതൊക്കെ ഇപ്പൊ നെറ്റ് നോക്കി പഠിക്കാവുന്നതേ ഉള്ളൂ, ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതിയെന്നേ. ഏതായാലും ഞങ്ങളെക്കാൾ മുമ്പ് നിന്റേത് കഴിഞ്ഞതോണ്ടേ നിന്റേത് കണ്ട് ഞങ്ങൾക്ക് പഠിക്കാലോ. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, അല്ല അപ്പൊ നിങ്ങൾക്കൊന്നും കല്യാണം വേണ്ടേ? അപ്പൊ അതിലൊരുത്തൻ പറയുന്നുണ്ട്, എടാ കുറച്ച് കഴിയട്ടേന്നേ, എന്തായാലും കല്യാണം വേണ്ടാന്നൊന്നും പറയില്ല, കുറച്ചു കാലം എൻജോയ് ചെയ്ത് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തി എന്നിട്ടൊക്കെ വിവാഹം കഴിക്കണം, എന്നിട്ടങ്ങ് സെറ്റിൽ ആവണം, എനിക്കത് ആഗ്രഹം. പ്രണയിച്ച പാടെ തന്നെ വിവാഹം കഴിക്കുന്ന പരിപാടി, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഡാ ഞങ്ങളെ അങ്ങോട്ട് ചെല്ലട്ടെ, എല്ലാരും ഒന്ന് കണ്ടിട്ട് വരാം. ഇതും പറഞ്ഞ് അവരെല്ലാവരും അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് നന്നായിട്ട് വിഷമാവുന്നുണ്ട്. താൻ എൻജോയ് ചെയ്ത് നടക്കേണ്ട സമയമാണ്, ഈ സമയത്ത് തന്നെ ഒരു വിവാഹം, എല്ലാത്തിനും കാരണം ആ അനാമികയാണ് എന്നൊക്കെ അനിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നുക കേട്ടോ. എന്നിട്ട് അനി റൂമിലേക്ക് പോയിട്ട് ഡോർ അടിച്ചിട്ട് മിററിൽ നോക്കിയിട്ട് സ്വയം സംസാരിക്കാട്ടോ. എല്ലാത്തിനും കാരണം നീ ഒരൊറ്റ ഒരുത്തനാ, വലിയ കവിത എഴുത്തുകാരൻ വന്നിരിക്കുന്നു. ആ സമയത്ത് വല്ലതും പഠിച്ചോ അല്ലെങ്കിൽ ബിസിനസിന്റെ കാര്യം നോക്കിയോ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ വരുമായിരുന്നു. നിനക്കിഷ്ടപ്പെട്ട പെണ്ണ് നന്ദുവാ, എടാ കഴിയുമെങ്കിൽ നീ അവളെ സ്വന്തമാക്കാൻ നോക്ക്. നന്ദുവിനെ പോലെ ഇനിയൊരു നല്ല പെൺകുട്ടിയെ നിനക്ക് കിട്ടില്ല. പക്ഷെ എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റൂ? ഈ അവസാന നിമിഷം ഞാൻ എന്ത് ചെയ്യും? നീ എന്തും ചെയ്യണം, ഇനിയും സമയമുണ്ട്. എന്ത് വില കൊടുത്തും നീ നന്ദുവിനെ സ്വന്തമാക്കണം. ആ അനാമികയുടെ സ്വഭാവം നിനക്കറിയാലോ, അവൾ അത്ര നല്ലവളായിട്ടൊന്നും തോന്നുന്നില്ല. അവൾ ഈ വീട്ടിലേക്ക് എന്ന് കയറി വരുന്നോ അന്ന് തുടങ്ങും ആ വീട് ശിഥിലമാകാൻ. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നീ എന്തിനാണ് ഇത് തലയിലെടുത്ത് വെക്കുന്നത്? ശരിയാ, ഞാൻ എന്ത് വില കൊടുത്തും നന്ദുവിനെ സ്വന്തമാക്കണം. ഇനി നന്ദുവിനെ സ്വന്തമാക്കാൻ അവൾ മറ്റാരുടേതേ ആവരുത്, അവൾ എന്റേതാക്കണം. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്കറിയാം അവളുടെ മനസ്സിൽ എന്നോട് സ്നേഹമുണ്ടെന്ന്. അവൾ ആരൊക്കെയോ പറഞ്ഞ് തിരുത്തി മാറ്റിയതാ. അവളുടെ അടുത്തേക്ക് ഞാനിപ്പോൾ ചെല്ലുമ്പോൾ അവൾക്ക് പണ്ടുണ്ടായിരുന്ന ഒരു സ്നേഹവും എന്നോടിപ്പം ഇല്ല. അവൾ മനഃപൂർവ്വം ആർക്കോ വേണ്ടി എന്നിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുന്നത്. രാത്രി എന്നെയും നന്ദുവിനും ഒരുമിച്ച് കണ്ട ആളുകൾക്ക് സംശയിക്കില്ലേ? അപ്പൊ പിന്നെ ഈ കല്യാണം മുടങ്ങില്ലേ? ഇതൊക്കെ അനി സ്വയം സംസാരിക്കുന്നതാട്ടോ. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ വിവാഹം വേണ്ടാന്ന് വെക്കില്ലേ? എനിക്ക് ഈ വിവാഹം വേണ്ട, അതിന് ഞാൻ എന്തു ചെയ്യും? പക്ഷേ നന്ദു, അവളെ എല്ലാവരും തെറ്റായ കണ്ണിലൂടെ കാണില്ലേ? എന്നെ പോലെ അവളെ മോശക്കാരിയായി ചിത്രീകരിക്കില്ലേ? വേണ്ട, ഒന്നും വേണ്ട എനിക്ക്. ഇവിടെ നിങ്ങിട്ടില്ല, ഓടിപ്പോയാ മതി. മുത്തശ്ശൻ ഒരാളാലോചിച്ച് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ഇനി അത് പറ്റില്ല. ഞാനാ മുന്നോട്ട് ജീവിക്കാനുള്ളത്. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേലും പോവാ. അവര് നാളെ എങ്ങനെയെങ്കിലും കല്യാണം നടത്തട്ടെ. പക്ഷെ അതിനു മുമ്പ് എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണം. ഇതും പറഞ്ഞ് അനി ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏകദേശം എല്ലാവരും കിടക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. കുറെ അതിഥികളൊക്കെ പോയിട്ടുണ്ട്. അനി ആ രാത്രി തന്നെ നന്ദുവിന്റെ മുറിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ വരുന്ന വഴിക്ക് അവരുടെ ഒരു ബന്ധുവിനെ കാണുന്നുണ്ട് കേട്ടോ. അനി, എന്തു പറ്റിയടാ?
എന്താ ആന്റി? അല്ല, നീ ഇങ്ങനെ ഓടുന്ന കണ്ടോണ്ട് ചോദിച്ചതാ. ഏയ് ഒന്നുമില്ല. നിനക്ക് ജ്യൂസ് വല്ലതും വേണോ? നീ നല്ല ക്ഷീണിച്ച പോലെ തോന്നുന്നു. അയ്യോ വേണ്ട ആന്റി, ഞാനിപ്പോ ജ്യൂസ് കുടിച്ചിട്ടാ വരുന്നത്. ഓ എന്നാ ശരി, പിന്നെ നാളെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതാ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാൻ പൊയ്ക്കോളാം. ആന്റി പൊക്കോ. ഞാൻ പോവുന്നാ. ഇതും പറഞ്ഞ് അവരവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനി പെട്ടെന്ന് തന്നെ നന്ദുയുടെ മുറിയുടെ അടുത്ത് എത്തുന്നുണ്ട്. അവിടെ എത്തിയപ്പോൾ സ്വയം മനസ്സിൽ അനി ഇങ്ങനെ കരുതുന്നുണ്ട്, അനി ഇത് വേണോ? സമയം ഇപ്പൊ തന്നെ 11:30 കഴിഞ്ഞു. ഇപ്പൊ നീ അവളെ മുട്ടി വിളിച്ചാ അതാരെങ്കിലും കണ്ടോണ്ട് വന്നാ അത് വളരെ മോശമായിട്ട് ആളുകൾ ചിന്തിക്കും. ഷേ, ഞാനിപ്പോ നന്ദുവിനെ വിളിക്കാനല്ലേ വന്നത്. എന്റെ മനസ്സെന്താ ഇങ്ങനെ? ഒരു കാര്യത്തിന് വന്നാൽ അതിനുള്ള ധൈര്യം പോലും എനിക്കില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ ഈ വിവാഹം നടത്തണമെന്നില്ലല്ലോ. എനിക്ക് എന്റെ ലൈഫല്ലേ നോക്കേണ്ടത്. ഇതും പറഞ്ഞ് അനി നന്ദുവിന്റെ കതകിന് മുട്ടുകയാണ് കേട്ടോ. നല്ല ശക്തിയിൽ മുട്ടുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ഒരു സൈഡിൽ അനിയെ ആലോചിച്ച് ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കട്ടിലിൽ കേട്ടോ. പെട്ടെന്ന് കതകിനെ മുട്ടുന്ന ശബ്ദം കേട്ടിട്ട് നന്ദു ആരാന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണീരൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ആരാ? പക്ഷെ അനി ഒന്നും മിണ്ടിയില്ല കേട്ടോ. അനിക്ക് തോന്നുന്നുണ്ട് അനി സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്ദു കതക് തുറക്കില്ലെന്ന്. വീണ്ടും അനി ഡോറിന് മുട്ടുന്നുണ്ട് കേട്ടോ. നന്ദു ഇപ്പൊ ഇത് ആരാന്ന് മനസ്സിലാക്കാതെ അങ്ങനെ ഡോറിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഡോർ തുറന്ന് നേരെ നോക്കുന്നതിന് അനിയുടെ മുഖത്തേക്കാണ്. നന്ദു. അനിയെ കണ്ടപ്പോൾ തന്നെ നന്ദുവിന് സന്തോഷവും ദേഷ്യവും സങ്കടമൊക്കെ ഒരുമിച്ച് വരിക കേട്ടോ. എന്തായാലും ദേഷ്യം മാത്രമല്ലേ പുറത്ത് കാണിക്കാൻ പറ്റൂ. അപ്പൊ നന്ദു ഇങ്ങനെ അനിയെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അനി പ്ലീസ്, എന്തിനാ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ കാണാൻ വരുന്നത്? അതും ഒന്നുമല്ലാത്ത ഈ സമയത്ത്. നിനക്ക് കാണണമെന്നുണ്ടെങ്കിൽ പകൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നോട് സംസാരിച്ചാ പോരെ? എന്തിനാ എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ തെറ്റുകാരിയാക്കുന്നത്? ദേ അനി, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ സമയത്ത് ഇവിടെ വന്ന് കതകിന് മുട്ടരുതെന്ന്. അപ്പൊ അനി പറയാണ്, കഴിഞ്ഞോ? പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി എനിക്ക് അങ്ങോട്ട് പറയാമോ? എനിക്കൊന്നും കേൾക്കണ്ട അനി, ഇപ്പൊ തൽക്കാലം ഇവിടുത്തെ പോകുന്നതാ നല്ലത്. പറ്റില്ല, എനിക്ക് പറയാനുള്ളത് നന്ദു കേട്ടേ പറ്റൂ. അത് കേട്ടപ്പോ നന്ദു ഒന്നും മറുത്ത് പറയാൻ കഴിയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. നന്ദു, എനിക്കിപ്പോ പറയാനുള്ളത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്റെ ജീവിത പങ്കാളിയായിട്ട് ആദ്യം തന്നെ ഞാൻ സങ്കല്പിക്കുന്നത് നിന്നെയാ. അങ്ങനെ ഒരാൾ ആദ്യമായിട്ട് എന്റെ മനസ്സിൽ കടന്നുകൂടുമ്പോൾ മറക്കാൻ കുറച്ച് പ്രയാസമൊക്കെ കാണും എന്ന് കരുതി മറ്റുള്ളവർക്ക് വേണ്ടി ഇത്തരത്തിൽ നാടകം കളിക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ. അനി, ഇത് എന്തൊക്കെയാ അനി പറയുന്നത്? നിനക്ക് കല്യാണ ദിവസം അടുക്കും തോറും സ്വഭാവത്തിൽ ഓരോ മാറ്റങ്ങൾ കണ്ടുവരും. അതെ, എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ് നിങ്ങളൊക്കെ കൂടി എന്റെ തലയിൽ കെട്ടിവെക്കാൻ പോകുന്നത്. അതിന് നിങ്ങളൊക്കെ സാക്ഷിയല്ലേ? അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേലും ഇറങ്ങിപ്പോകുക. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്നെ നാളെ കല്യാണത്തിന് നോക്കണ്ടല്ലോ. എനിക്ക് കെട്ടാൻ പറ്റുവാണെങ്കിൽ ഞാൻ നിന്നെ മാത്രമേ കെട്ടൂ. ഇത് പറയാനും നിന്നോട് യാത്ര ചോദിക്കാനും വേണ്ടി മാത്രമേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ദേ അനി, നീ ആവശ്യമില്ലാത്തൊരൊന്നും ചിന്തിച്ചു കൂട്ടരുത്. ഞാൻ ചിന്തിച്ചു കൂട്ടും, അതിന് നിനക്കെന്ത്? നിനക്കെന്നോട് ചുക്കും ഇല്ലല്ലോ, പിന്നെന്താ? ഞാനിനിയിപ്പോ എങ്ങോട്ട് പോയാലും നിനക്കെന്താ? ഒരു മനുഷ്യ പരിഗണനയെങ്കിലും തരുന്നവരോട് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോഴാണ് നയന അതിലൂടെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പൊ തന്നെ ഇവരെ നയനയുടെ കണ്ണിൽ ഉടക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ നയന സ്വയം മനസ്സിൽ കരുതുന്നുണ്ട്, ഷോ, ഈ അനിയെ കൊണ്ട് വലിയ കഷ്ടമാണല്ലോ. നന്ദുവിനെ എങ്ങനെയൊക്കെ നോക്കിയാലും അവൻ നന്ദുവിന്റെ അടുത്ത് എത്തും. ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. അനി, എന്താ നിനക്കിവിടെ കാര്യം?
ഞാൻ നന്ദുവിനെ കാണാൻ വന്നതാ. നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അനി, ഇങ്ങനെ ആരുമില്ലാത്ത നേരത്ത് നോക്കി ഇവളോട് സംസാരിക്കരുതെന്ന്. ഓ, അതിന് ഞാൻ അത്ര രീതിയിലൊന്നും അവളോട് സംസാരിച്ചിട്ടില്ല. ഏട്ടത്തിന്റെ അനിയത്തി ഇവിടുന്ന് വലിച്ചിറക്കി കൊണ്ടുപോയി താലി കെട്ടാനൊന്നും അല്ല ഞാൻ വന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ട്. പിന്നെ ഏട്ടത്തി എൻ്റെ മുന്നിൽ കളിച്ച നാടകം ഗംഭീരായിട്ടുണ്ട്, ബഹു ഗംഭീരം. ഇതും പറഞ്ഞ് അനി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, എന്താ മോളി ഈ നടക്കുന്നത്? അവൻ കതകിന് മുട്ടുമ്പോ നീ എന്തിനാ വാതിൽ തുറക്കാൻ നിൽക്കുന്നത്? അതൊക്കെ പോട്ടെ, എന്താ നിന്നോട് അനി പറഞ്ഞത്? ഓക്കെ, അപ്പോൾ ബാക്കി എപ്പിസോഡ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അതോടൊപ്പം വീഡിയോക്ക് ലൈക്ക് ചെയ്തേക്കുക. നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് നെക്സ്റ്റ് എപ്പിസോഡ് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.